ഇപ്പോൾ വരുന്ന വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത, കോൺഫിഡന്റ് ഗ്രൂപ്പ് ഉടമ സി ജെ റോയ് ജീവനൊടുക്കി. സ്വയം വെടിവെച്ച് മരിച്ചത് ഇ ഡി റെയ്ഡിനിടെ. മനേഷ് മൂർത്തിയാണ് ചേരുന്നത് ചെന്നൈയിൽ നിന്ന് വിവരങ്ങളുമായി. മനേഷ്, അപ്രതീക്ഷിതം, വിശ്വസിക്കാൻ തന്നെ പ്രയാസമാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ പോസിറ്റീവായി സജീവമായി നിൽക്കുന്ന വ്യക്തിയാണ്. എന്താണ് സംഭവിച്ചത്? മനേഷ് മൂർത്തിയാണ് ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് നൽകുക. പ്രശസ്ത ബിസിനസ് ടൈക്കൂൺ കോൺഫിഡന്റ് ഗ്രൂപ്പ് ഉടമ സി ജെ റോയ് ജീവനൊടുക്കി എന്ന ഞെട്ടിക്കുന്ന വാർത്ത എത്തുന്നു. സ്വയം വെടിവെച്ച് മരിച്ചത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ റെയ്ഡിനിടെയാണ്.
കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ റോയ് സാർ മരിച്ച വിവരം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാകുമല്ലോ. ഈ ഒരു വാർത്ത കേട്ടപ്പോൾ സത്യം പറയുകയാണെങ്കിൽ ഞാൻ ഷോക്കായിപ്പോയി. ഇത് സത്യമാണെന്ന് അറിയാനേ ഞാൻ ന്യൂസ് വെച്ച് നോക്കി. ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. സ്വന്തം നെഞ്ചിലേക്ക് വെടിവെച്ച് മരിക്കാണ് ചെയ്തത്. ഇന്ന് ഉച്ചവരെ റെയ്ഡായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം അദ്ദേഹത്തെ മണിക്കൂറുകളോളം ചോദ്യം ചെയ്തു. അപ്പൊ തന്നെ അദ്ദേഹം നെഞ്ചിലേക്ക് വെടിവെച്ച് മരിച്ചു. ഇപ്പോഴും വിശ്വസിക്കാൻ കഴിയുന്നില്ല എനിക്ക്. എന്തിനാണ് ഇദ്ദേഹം ഇത് ചെയ്തത് എന്നാണ് മനസ്സിലാവാത്തത്. എന്തായാലും നമുക്ക് ആ വാർത്തയൊന്ന് കണ്ടു നോക്കാം.
നമുക്ക് ഒരു വിവരം കൂടി ലഭിക്കുന്നുണ്ട്. അദ്ദേഹം ഉച്ചയ്ക്ക് ശേഷം മാത്രമാണ് ഓഫീസിലേക്ക് എത്തിയത്. അതായത് I T ഉദ്യോഗസ്ഥർ റെയ്ഡിനെത്തി അദ്ദേഹത്തെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. അതിനുശേഷം ഒരു മണിക്കൂറോളം അദ്ദേഹത്തെ ഇരുത്തി ഈ ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്യുകയുണ്ടായിരുന്നു. ഈ ചോദ്യം ചെയ്യൽ അവസാനിച്ച ഉടനാണ് അദ്ദേഹം സ്വന്തം കൈവശം കരുതിയിരുന്ന തോക്ക് ഉപയോഗിച്ച് വെടിവെച്ചത് എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
ആളുകളെ സഹായിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു, എല്ലാവരുടെയും ഒപ്പം നിൽക്കുന്ന ഒരു മനുഷ്യൻ. എന്തിനിത് ചെയ്തു? ഇ ഡി റെയ്ഡ് നടത്തിയിട്ടുണ്ടെങ്കിൽ എന്തിനാണ് പേടിക്കുന്നത്? അവരെന്ത് ചെയ്യാനാണ്? അവർ പിടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അവർ പറയുന്ന ആ ഒരു എമൗണ്ട് അടച്ചാ പോരെ? നൈസായി ഊരിപ്പോരാലോ. ഇൻകം ടാക്സ് ഓഫീസറുടെ മുന്നിൽ വെച്ചാണ് വെടിവെച്ച് മരിച്ചത്. ഒരു മണിക്കൂറിലുള്ള ആ ഒരു ചോദ്യം ചെയ്യലിലാണ് സ്വന്തം കയ്യിലുള്ള തോക്ക് ഉപയോഗിച്ച് മരിച്ചതെന്നാണ് പറയുന്നത്. ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, റെയ്ഡ് നടക്കുന്ന ടൈമിൽ എങ്ങനെയാണ് തോക്ക് കൈവശം വെച്ച് ചെല്ലാൻ കഴിയുക? അവർ മൊത്തത്തിൽ ചെക്ക് ചെയ്യില്ലേ? മൊബൈൽ ഫോൺ വരെ യൂസ് ചെയ്യാൻ കഴിയില്ല. അങ്ങനെയുള്ളപ്പോ ഇദ്ദേഹത്തിന്റെ കയ്യിൽ തോക്കുള്ളത് ഓഫീസേഴ്സ് കണ്ടില്ലേ? തീർച്ചയായും ഇതിൽ എന്തൊക്കെയോ സംശയിക്കേണ്ടതിരിക്കുന്നുണ്ട്. ഇ ഡി പിഴ ചുമത്തിയാൽ എന്താ, അത് അത്രയും അടക്കാനുള്ള തുക അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടാവില്ലേ? അദ്ദേഹം കോടീശ്വരനാണല്ലോ, പിന്നെ എന്തിനിത് ചെയ്തു? ഇ ഡിയെ ഭയപ്പെടേണ്ട ആവശ്യം എന്താണ്? ഇതിൽ തൂക്കിക്കൊല്ലൊന്നുമില്ലല്ലോ. ഇതിൽ എന്തൊക്കെയോ ദുരൂഹതയുണ്ട്. ഓഫീസായ സ്ഥിതിക്ക് C C T V camera ഉണ്ടാവും, അത് തീർച്ചയായും പരിശോധിക്കുക തന്നെ വേണം. ഇതിൽ കൃത്യമായ അന്വേഷണം ഉണ്ടാവുകയും വേണം.
ഇപ്പോൾ ഞാൻ എസ് എസ് ആർ ലേഔട്ടിലുള്ള നാരായൺ ഹോസ്പിറ്റലിന്റെ മുമ്പാകത്താണുള്ളത്. ഇവിടത്തേക്കാണ് ഇപ്പോൾ സി ജെ റോയിന്റെ മൃതദേഹം കൊണ്ടുവന്നിരിക്കുന്നത്. ഇവിടുത്തെ കുറച്ച് പ്രൊസീജിയർ പ്രൊസീജിയറുകൾക്ക് ശേഷം ഇവിടുന്ന് നേരിട്ട് ബോറിംഗ് ഹോസ്പിറ്റലിലേക്കും ഇവിടുത്തെ ആ ഒരു പാർത്ഥിവ ശരീരം ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു പോലീസുകാരുടെ പ്രൊസീജിയറാണ് ഇപ്പോൾ ഇപ്പോൾ നടക്കുന്നത്. ഇൻകം ടാക്സ് ഓഫീസർമാരുടെ മുമ്പിൽ വെച്ച് തന്നെയാണ് സി ജെ റോയ് തന്റെ തന്റെ പോക്കറ്റിലുണ്ടായ ഗണ്ണെടുത്ത് നെഞ്ഞിലേക്ക് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. സോ അതായത് കൊണ്ട് ഇൻകം ടാക്സ് ഓഫീസർ ഓഫീസർമാരെ മാരെ കൂടിയും ഈ ഒരു ഈ ഒരു കേസിൽ എൻക്വയറി ചെയ്യേണ്ടതുണ്ട്. അതിനാൽ
തീർച്ചയായും ഇൻകം ടാക്സ് ഓഫീസറിനെ ചോദ്യം ചെയ്യേണ്ടതായുണ്ട്. ഇനി ഇത് സ്വയം ചെയ്തതാണോ അല്ലെങ്കിൽ ആരോ ചെയ്യിച്ചതാണോ എന്നൊന്നും അറിയില്ല. അയാൾ ഒറ്റ വെടിക്ക് തന്നെ മരണപ്പെട്ടു എന്നാണ് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചെറിയ റെയ്ഡ് ആണെങ്കിൽ പോലും ആളെ മൊത്തത്തിൽ ചെക്ക് ചെയ്യും, പുറത്തു പോകാൻ സമ്മതിക്കില്ല, മൊബൈൽ ഫോൺ വാങ്ങി വെക്കും. അപ്പോ ഇദ്ദേഹത്തെ പരിശോധിക്കുമ്പോഴേ തോക്ക് കണ്ടില്ല എന്ന് പറഞ്ഞാൽ, ഇനി അതല്ല റോയ് സാറും ഇ ഡിയും തമ്മിൽ എന്തെങ്കിലും വാക്ക് തർക്കം ഉണ്ടായോ? ഒന്നും അറിയില്ല. ഇ ഡിയും ഇയാളും മാത്രമാണ് ഉണ്ടായിരുന്നത് എന്നാണ് പറയുന്നത്. ഇതിപ്പോ ആദ്യമായിട്ടൊന്നുമല്ല, ഇതിനു മുന്നേയും ഒരു മാസം മുന്നേയും അവിടെ റെയ്ഡ് നടന്നിട്ടുണ്ട്. വീണ്ടും സെയിം ഓഫീസിൽ തന്നെ റെയ്ഡ് നടക്കണമെങ്കിൽ അതിലെന്തോ വലിയൊരു കാര്യമുണ്ട്. ഇത്രയും വലിയ പണക്കാരൻ, പണം കൊണ്ട് എല്ലാം ഒതുക്കാൻ കഴിയുന്ന ഒരു മനുഷ്യൻ ഇ ഡിയെ പേടിച്ചത് ചെയ്യുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ചെയ്യില്ല, തീർച്ചയാണ്. റെയ്ഡ് നടക്കുമ്പോൾ പാലിക്കേണ്ട ചില പ്രൊസീജിയേഴ്സ് ഇല്ലേ? മൊബൈൽ ഫോണൊക്കെ കസ്റ്റഡിയിലെടുക്കും. ഇതൊന്നും ചെയ്യാതെ എങ്ങനെ റെയ്ഡ് ചെയ്തു? സംശയിക്കണം.
സിക്സ് സിക്സ് തേർട്ടിയോടെയാണ് ഇൻകം ഇൻകം ടാക്സ് ഓഫീസർമാർ ഇ- ഇവരുടെ സി ജെ റോയുടെ ഓഫീസിലേക്ക് റെയ്ഡിനായിട്ട് റെയ്ഡിനായിട്ട് വരുന്നത്. അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ശേഷമാണ് സി ജെ റോയ് ആ ഓഫീസിലേക്ക് വരുന്നത്. വന്നതിന് ശേഷം C J Roy C J റോയുമായൊപ്പം I T income tax ഓഫീസർമാർ ചില ചോദ്യങ്ങൾ ചോദിക്കുകയുണ്ട്. ആ ഇടയിലാണ് തന്റെ പോക്കറ്റിലുണ്ടായ ഗണ്ണെടുത്ത് C J Roy C J Roy തന്റെ നെഞ്ഞിലേക്ക് ഷൂട്ട് ഷൂട്ട് ചെയ്യുന്നത്. ആ, അത് അതിനൊപ്പം തന്നെ ഇവിടെ പ്രസക്തമായിരിക്കുന്ന ചില ചോദ്യങ്ങൾ കൂടിയുണ്ട്. ആ എങ്ങനെ സി ജെ റോയിന്റെ പോക്കറ്റിൽ ഗൺ വന്നു, അത് അതിനോടൊപ്പം ഈ- ഇ- ഇങ്ങനത്തെ വലിയ റെയ്ഡുകൾ നടക്കുമ്പോൾ അവിടെ പാലിക്കേണ്ടതായിരുന്ന കു- കുറച്ച് പ്രൊസീജിയറുകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഷീജ പറഞ്ഞതുപോലെ തന്നെ മൊ- മൊ- മൊബൈലായിരിക്കാം, അല്ലെങ്കിൽ ആ, എന്തെങ്കിലും ഗണ്ണായിരിക്കാം, അല്ലെങ്കിൽ ഈ ഈ- ഈ- ഇ- ഇങ്ങനെ പോലെയുള്ള കുറച്ച് വസ്തുക്കളെ അവർ കസ്റ്റഡി കസ്റ്റഡി സ്പോട്ട് കസ്റ്റഡിയിൽ എടുക്കേണ്ടതായിട്ട് വരും. അതൊന്നും ചെയ്യാതെ എങ്ങനെയാണ് I T ഓഫീസർമാർ അവിടെ റെയ്ഡ് ചെയ്തതെന്നുള്ളത് ഒരു ചോദ്യം ഇപ്പോൾ നമ്മളെ മുമ്പിലുള്ള ഒരു പ്രസക്തമായ ചോദ്യമാണ്.
കുറച്ചാഴ്ച മുൻപ് കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന ബാംഗ്ലൂരിലെ ഭൂമി എഴുന്നൂറ് കോടി രൂപയ്ക്ക് വിറ്റതാണ്. ആ പണം കേരളത്തിലെ വിവിധ സംരംഭങ്ങളിലേക്ക് മുതൽ മുടക്കാൻ അദ്ദേഹം തീരുമാനിച്ചതായിരുന്നു. ഒരുപാട് കഷ്ടപ്പെട്ട് അദ്ദേഹത്തിന്റെ പ്രയത്നത്തിലൂടെയാണ് അദ്ദേഹത്തിന് വലിയ വളർച്ച ഉണ്ടാക്കാൻ കഴിഞ്ഞത്. അത് ഒരു നിമിഷം കൊണ്ട് ഇല്ലാതാകുമെന്ന് ചിന്തിച്ചിട്ട് ചെയ്തതായിരിക്കുമോ? ഇതിന് പിന്നിൽ ആരോ കളിക്കുന്നുണ്ടാകുമോ? അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ?
ഒന്ന് ആലോചിച്ച് നോക്കുക, ഇദ്ദേഹത്തിന് ഒൻപതിനായിരം കോടി രൂപയുടെ സ്വത്തുണ്ടെന്നാണ് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തത്. ഒൻപതിനായിരം കോടി രൂപയുടെ സ്വത്ത്. ആ ഒൻപതിനായിരം കോടി രൂപയുടെ സ്വത്ത് ഉണ്ടായിട്ടും ആത്മഹത്യ ചെയ്യണമെങ്കിൽ എത്ര മാത്രം ഒരു മാനസികമായ ടോർച്ചർ ഉണ്ടായി കാണണം. നമ്മളൊന്ന് ഓർക്കണം, എത്ര മാത്രം ആ മനുഷ്യൻ മാനസികമായ ടോർച്ചർ ഉണ്ടായി സ്വയം ഒരു തോക്കെടുത്ത് വെടിവെച്ച് അവസാനിപ്പിക്കണമെങ്കിൽ എന്തുമാത്രം ഹരാസ് ചെയ്യപ്പെട്ടിട്ടുണ്ടാകണം, എന്തുമാത്രം വേദന അനുഭവിച്ചിട്ടുണ്ടാകണം. ഒരു പക്ഷെ അറസ്റ്റ് ചെയ്യുന്നതടക്കം പറഞ്ഞ് പേടിപ്പിക്കുകയും ഹരാസ് ചെയ്യുകയും മറ്റും ചെയ്തുകൊണ്ടാണ്, ഇല്ലെങ്കിൽ കുറെ ഫൈൻ അടിച്ചാൽ പോകുന്നുള്ളതല്ല. പക്ഷെ നമ്മുടെ ഏജൻസികൾ അതായിരിക്കുമല്ലോ, അങ്ങനെ യാതൊരു കാര്യവുമില്ലാതെ എന്നാ ആത്മഹത്യ ചെയ്ത് കളയാം, ഏഹ് വെറുതെ ഇരിക്കുകയാണ് ഞാൻ കുറച്ചു നേരത്തേക്കൊന്ന് ആത്മഹത്യ ചെയ്യട്ടെ എന്ന് പറഞ്ഞ ഒരാൾ ആത്മഹത്യ ചെയ്യില്ലല്ലോ. നമ്മുടെ ഏജൻസികളെ ദുരുപയോഗം ചെയ്യുന്നതും ഏജൻസികൾ ദുരുപയോഗം ചെയ്യപ്പെടുന്നതും ആൾക്കാരെ സമ്മർദ്ദത്തിലാക്കുകയും ആ സമ്മർദ്ദത്തിലാക്കുന്ന ആൾക്കാരെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കേട്ടോ, എ ബിയും സി ഒന്നുമില്ല, പല സംസ്ഥാനങ്ങളിലും വേറെ റാങ്കുകളിൽ പല സംസ്ഥാനങ്ങളുടെ ഏജൻസികളും ഈ ഏജൻസികളുടെ മിസ്യൂസാണ്. അതായത് രാഷ്ട്രീയക്കാരുടെ ടൂളായി മാറി ഏജൻസി എക്സ്റ്റോർഷൻ ഏജൻസീസായി മാറുക.
അതായത് ഏത് രീതിയിലും കാശ് കൊടുങ്ങാനും പറ്റും. നമ്മൾ പലപ്പോഴും ദേശീയ തലത്തിലടക്കം കണ്ടിട്ടുണ്ട്, ആദ്യം ഏജൻസിയുടെ റെയ്ഡ് വരും, രണ്ടാമത് ഇവർ കാശ് ഏതെങ്കിലും ഭരിക്കുന്ന പാർട്ടിക്ക് കൊടുക്കും, ഇവരുടെ കേസിൽ നിന്ന് മുക്തരാകും. ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്ന തട്ടിപ്പുകൾ.
അനേകം ആളുകളെ സഹായിച്ച മനുഷ്യനാണ്. വയനാട്ടിൽ വലിയ ദുരന്തം ഉണ്ടായപ്പോൾ വലിയ രീതിയിൽ തന്നെ അദ്ദേഹം സഹായം ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരാൾ സ്വയം വെടിവെച്ച് മരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ചെയ്യില്ല. C C T V footage കിട്ടട്ടെ, ഒരു ഓഫീസായ സ്ഥിതിക്ക് എന്തായാലും അതുണ്ടാകും, അത് പരിശോധിക്കണം.
കഴിഞ്ഞ മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഇതേപോലെ ഐ ടിയും അതിനുശേഷം എൻഫോഴ്സ് ഡിപ്പാർട്ട്മെന്റും ഇ ഡിയും കൂടെ ഇത് ഇതേ സ്ഥലത്ത് അവരുടെ വീ- വീ- വീടുകളിലായി അത് അത് ആ- ആ- അതിനോടൊപ്പം തന്നെ അവരുടെ ഓഫീസുകളിലായി ഇതേ ഇതേ രീതിയിൽ ആ, കുറച്ച് ആ, സമയം റെയ്ഡുകൾ ചെയ്തായിരുന്നു. അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് മാസങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ പിന്നെയും ഐ ടിയും ഇ ഡി ഇപ്പോൾ income tax income tax raid നടക്കുന്നത്.
ഇതിൽ തീർച്ചയായും ദുരൂഹതയുണ്ട് എന്നേ ഞാൻ പറയുകയുള്ളൂ. കൃത്യമായി C C T V visuals നോക്കുക, ഇ ഡി ഓഫീസേഴ്സിനെ ചോദ്യം ചെയ്യുക, അന്വേഷിക്കണം. ഈ മനുഷ്യൻ ഇത് ചെയ്യാൻ ഒരു സാധ്യതയും കാണുന്നില്ല, അന്വേഷിക്കട്ടെ. ഇതിന് പിന്നിൽ വേറെ ഏതെങ്കിലും കൈകളുണ്ടോ എന്ന് കൃത്യമായി തെളിയേണ്ടതായിട്ടുണ്ട്. ഇത്രയും നല്ലൊരു വ്യക്തി, ഒരു മോട്ടിവേഷൻ സ്പീക്കർ കൂടിയാണ്, അദ്ദേഹത്തിന് ഇത് സ്വയം ചെയ്തതാണെങ്കിൽ മനക്കെട്ടിയില്ലാതായി പോയല്ലോ. ഇ ഡിയുടെ റെയ്ഡിനിടയിൽ എല്ലാ പേപ്പേഴ്സും ചോദിച്ചു, ഓരോരോ പേപ്പർ കൊടുത്തു. അവസാനം അടുത്ത പേപ്പർ എനിക്ക് കൊടുക്കാൻ കഴിയില്ല എന്ന് തോന്നിയിട്ടുണ്ടാകുമോ? എന്റെ എല്ലാ പിടിവള്ളികളും വിട്ടു എന്ന് തോന്നിയ ആ ഒരു സാഹചര്യത്തിലായിരിക്കും അദ്ദേഹം ഇത് ചെയ്തിട്ടുണ്ടാവുക. എന്തോ എനിക്കറിയില്ല, എനിക്കൊരു പരിചയമില്ലാത്ത ആളാണ്, ഞാൻ ഇന്നേ വരെ നേരിൽ കണ്ടിട്ടില്ല. എന്നിട്ട് പോലും എനിക്ക് ഇത്രയും സങ്കടം ഉണ്ടെങ്കിൽ അദ്ദേഹം ജനങ്ങളുടെ മനസ്സിൽ അത്രയും വലിയ പ്രാധാന്യം അർഹിക്കുന്ന ഒരാളായതുകൊണ്ട് മാത്രമാണ്. എന്തോ ഇപ്പോഴും വിശ്വസിക്കാൻ കഴിയുന്നില്ല. എന്തായാലും അന്വേഷണം നടക്കട്ടെ, ഇത് തെളിയട്ടെ, ഇതിന് പിന്നിൽ ആരെങ്കിലും കളിച്ചോ അല്ലെങ്കിൽ എന്താണ് സംഭവിച്ചത് ഒക്കെയും തെളിയട്ടെ. എന്ത് തന്നെയായാലും ഇത് നിങ്ങൾ സ്വയം ചെയ്തതാണെങ്കിൽ അങ്ങനെ ചെയ്യരുതായിരുന്നു. കുറേ ആളുകളുടെ തണലും സ്വപ്നമായിരുന്നു റോയ് സാറ്, എത്രയോ ആൾക്കാരുടെ റോൾ മോഡലായിരുന്നു. അത്രയും വലിയൊരു മനുഷ്യന് ഇത്തിരി പോലും മനക്കെട്ടിയില്ല എന്ന് തോന്നുമ്പോൾ എന്തോ, എന്തായാലും ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല.